ജിഷിനും അഭിയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. വളരെ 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 അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ നടക്കുകയാണ്. ഒന്നും, അതായത് ഇവരുടെ അത്ര പോലും പകുതി പോലും കളിക്കാത്ത ആൾക്കാർ അവിടെ നിൽക്കുമ്പോൾ ഇവരിറങ്ങുമ്പോൾ വളരെ വളരെ അൺഫെയർ ആയിട്ട് തോന്നുന്നു. ഇതിന്റെ പിറകിൽ PR-കളുടെ കളിയാണോ? അതായത് മാറ്റിക്കുത്ത് വോട്ടിടൽ, വേറൊരാളെ പുറത്താക്കാൻ വേണ്ടി ലക്ഷ്യമിട്ട് വോട്ട് അയാൾക്ക് വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ട് കളിക്കുന്ന ആൾക്കാരെ പുറത്താക്കുക. ഈ പരിപാടി, അതെ, ഈ പരിപാടി ഇവർ നടന്ന ഈ PR-കളൊരു ശാപം തന്നെയല്ലേ ബിഗ് ബോസിന്റെ, ഒരു വൈറസ് പോലെ, അല്ലേ? അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആദില, അതെ, ആദില ചെയ്യുന്നതെല്ലാം, ഈ ഉപദ്രവവും ദേഹോപദ്രവവും തെറി വിളിച്ചതും അനീഷിനോട് ചെയ്തതെല്ലാം ഒരു കുട്ടിക്കളിയായിട്ടും ഒരു ഇഷ്ടം കൊണ്ടാണെന്നാണ് നമ്മുടെ അനുവും ഷാനവാസും ഒക്കെ പറയുന്നത്. അയ്യോടാ പാവം, അതൊക്കെ ഇഷ്ടം കൂടുതൽ കൊണ്ടാണ് ചെയ്തേക്കുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇഷ്ടം കൂടുതൽ കൊണ്ടാണോ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ആൾക്കാരെ? അയ്യോ, നൂറ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, അത് നൂറയ്ക്ക് തന്നെ പണി കിട്ടുമോ? പെട്ടുപോയി ലാലേട്ടാ എന്നുള്ളത്. ആര്യൻ ജിസേൽ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, മിക്കവാറും എനിക്ക് തോന്നുന്നു ഈ ഗെയിമിൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലവ് ട്രാക്ക് ആണോ അതോ ശരിക്കുമുള്ള ലവ് ട്രാക്ക് ആണോ? CID Anu, അതെ, പിറകെ തന്നെ ഉണ്ട് എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഫാമിലി റൗണ്ട് വരെയാണ്. നാളെ തൊട്ട് ബിഗ് ബോസ് വീട്ടിൽ പുതിയല്ല ഫാമിലി ആൾക്കാരെ കയറും. വീട്ടിന്റെ ആംഗിൾ മാറുമോ? ഇവർക്ക് ഹിന്റുകൾ കിട്ടുമോ? പുതിയ കളികൾ മാറി കളിക്കുമോ പല ആൾക്കാരും? നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങൾ മറ്റുള്ളവരെ തോൽപ്പിക്കാൻ വേണ്ടി കളിക്കാതെ സ്വയം ജയിക്കാൻ വേണ്ടി കളിക്കൂ. ഇതും പറഞ്ഞിട്ടാണ് ലാലേട്ടൻ പോയേക്കണത്. ഇത് പുള്ളിക്കാരെ 2-3 പ്രാവശ്യം പറഞ്ഞു. വല്ല തേങ്ങയും മനസ്സിലായോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഫാമിലി റൗണ്ട് വരുന്നതോടുകൂടി എന്തെങ്കിലുമൊക്കെ മനസ്സിലാവും. ചില ആൾക്കാർ അവരുടെ ആ കളി തന്നെ കണ്ടിന്യൂ ചെയ്യും. ചില ആൾക്കാർ ഫാമിലിക്കാർ വന്നിട്ട് വേണ്ടാന്ന് പറഞ്ഞാലും അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് കുഴിയിലേക്ക് വീഴുകയും ചെയ്യും. ചിലവർ അതിവിദഗ്ധമായി കളികൾ മാറ്റി കളിക്കുകയും ചെയ്യും. നമുക്ക് നോക്കാം ഇന്നത്തെ ജിഷിന്റെയും അഭിയുടെയും എവിക്ഷൻ. കഷ്ടം തന്നെ കേട്ടോ, ഭയങ്കര അൺഫെയർ ആയിട്ടുള്ള എവിക്ഷനാണ്. ഭയങ്കര കഷ്ടം തോന്നി. ഞാൻ ഇതാണ് രണ്ട് വാക്ക് പറയണമെന്ന് ഇന്നലെ ഉച്ചക്കേ പറഞ്ഞു തുടങ്ങിയത്. എനിക്ക് 2-10 വാക്ക് പറയണമെന്നുള്ളത്. സത്യമായിട്ടും ഇത് പ്രേക്ഷകരുടെ മാത്രമല്ല, ഇത് ഇവിടെ PR-കൾ കയറി കളിക്കുന്നുണ്ട്. അവർ ഈ ആർമിക്കാരെയും ഫാൻസുകാരെയും കൊണ്ട് വോട്ടുകൾ മാറ്റി കൊടുക്കുന്നുണ്ട്. അതായത് സീസൺ 4-ലൊക്കെ ഇങ്ങനെ നടന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? റിയാസ് വൈൽഡ് കാർഡായിട്ട് കയറിയപ്പോൾ റിയാസിനെ പുറത്താക്കാൻ വേണ്ടി നമ്മുടെ സൂരജിനും ധന്യയ്ക്കും എന്താ വോട്ട് മാറ്റി കൊടുത്ത് അഖിൽ പുറത്തായി. മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ ഉള്ള കളികൾ ഇവിടെയും നടക്കുന്നുണ്ട്, എല്ലാ സീസണിലും നടക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഇത് തന്നെ നടക്കും. സാബുമാനൊക്കെ അവിടെ സാബുമാനൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷെ ജിഷിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ, അഭിയൊക്കെ വെച്ച് നോക്കുമ്പോൾ സാബുമാനെ അവിടെ എന്താ കളിക്കുന്നത്? ഒന്നും കളിക്കുന്നില്ല. ജിഷിനൊക്കെ ഇത് കരഞ്ഞോണ്ടാണ് ഇറങ്ങിപ്പോയത്. അഭിനെയൊക്കെ അവരെ അകത്ത് കാണുന്നത്, കണ്ടസ്റ്റൻസ് കാണുന്നത് ടോപ്പ് 7-ലേക്കൊക്കെയാണ് അവർ കണ്ടുകൊണ്ടിരുന്നത്. മികച്ച ഗെയിമേഴ്സായിട്ടൊക്കെയാണ് കണ്ടുകൊണ്ടിരുന്നത്. നമുക്ക് അവർ നെഗറ്റീവ് ഒക്കെ ആയിരിക്കാം, പക്ഷേ ഇത്രയും നേരത്തെ ഇവരൊന്നും പോവേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ബാക്കിയുള്ള പ്ലേയേഴ്സ് അവിടെ നിൽക്കുമ്പോൾ സത്യമായിട്ടും ഇവരുടെ ഹാർഡ് വർക്കിൽ ഇവർ ചെയ്യുന്ന അധ്വാനത്തിൽ വെള്ളമൊഴുക്കിയാണ് ഈ PR ചെയ്യുന്നത്. എന്തിനാണ് ഇവരുടെ ജീവിതം ഇങ്ങനെ? അതിനകത്ത് അവർ ഒരാഴ്ച രണ്ടാഴ്ചയും കൂടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അത്രയും കൂടെ കളിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അതിൽ സത്യമായിട്ടും ഈ ക്രൂരതയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ PR, ഈ ആർമിക്കാരെയും ഫാൻസുകാരെയും വെച്ച്. സത്യം പ്രേക്ഷകരുടെ സപ്പോർട്ടിനെ വരെ, കാര്യം ഇതിനകത്തുള്ള കമന്റ് സെക്ഷൻ മൊത്തം പ്രേക്ഷകർ ഇങ്ങനെ പറയണം, അയ്യോ ജിഷിൻ ഔട്ടാവണ്ടായിരുന്നു ഇങ്ങനെ പറയുന്നത്. ആരും ജിഷിൻ ഔട്ടാവണം എന്ന് പറയുന്ന കമന്റ്സ് ഞാൻ കണ്ടിട്ടില്ല. സോ സത്യമായിട്ടും അപ്പോൾ ഇത് പ്രേക്ഷകരല്ല ചെയ്തേക്കണം, പ്രേക്ഷകരുടെ കൂടെ ഈ PR ആള് ആർമിക്കാരെയും വെച്ച് ഫാൻസുകാരെയും വെച്ച് ഈ പണി ചെയ്യുന്നത്. ഇത്രയും അവർ വൈറസാണ്. നിങ്ങൾ സത്യമായിട്ട് ഇത് നിർത്താൻ എന്തെങ്കിലും ഒരു പണി ചെയ്യാൻ പറ്റുമോ ബിഗ് ബോസിന്? ഞാനതാണ് പറഞ്ഞത്, വോട്ടിംഗ് തന്നെ എടുത്തു മാറ്റിയാലോ എന്ന്. കാര്യം അല്ലെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാർ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കും. അതായത് അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻസ്, കളിക്കുന്ന ആൾക്കാർ ഔട്ടായിക്കൊണ്ടേയിരിക്കും, കളിക്കാത്ത ആൾക്കാർ അവിടെ നിൽക്കും. പിന്നെ ഇത് ചെയ്യണത് സത്യം പറഞ്ഞാൽ മണ്ടത്തരമാണ്, മണ്ടത്തരമാണ് ഇവർ ചെയ്ത് കൂട്ടുന്നത്. കാര്യം ഓപ്പോസിറ്റ് കളിക്കുന്ന ആൾക്കാരെ എടുത്തു കളയുന്നതിൽ ഇതിൽ പരം മണ്ടത്തരം വേറെ ഇല്ല. കാര്യം ഇവർക്ക് കളിക്കാൻ പിന്നെ ആൾക്കാരുണ്ടാവൂല, അതാണ് നടക്കാൻ പോകുന്നത്. ലാസ്റ്റ് ഇങ്ങനെ ഔട്ടാക്കി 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 വല്ലവരും ബാക്കി ഉണ്ടാവുമോ എന്തോ. ഫാൻസ് ഉള്ളവർ മാത്രം അവിടെ നിൽക്കും, അവരൊരു കുടുംബമായിട്ട് ഓണവില്ല് കളിക്കുമായിരിക്കും, അല്ലെങ്കിൽ അവരെതിരെ കളിക്കുമായിരിക്കും. പക്ഷേ എനിക്കറിയില്ല, ഇവര് ഒരു വ്യക്തിയെ, അതായത് ഈ നല്ല ഒരു ഫാൻസൊക്കെ സപ്പോർട്ടുള്ള ഒരു വ്യക്തിയുടെ ഓപ്പോസിറ്റ് ഒരാളെ ഔട്ടാക്കുക, അത് ടാർഗറ്റ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് വോട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. ഈ പരിപാടിയാണ് ഇപ്പം നടക്കുന്നത്. വീക്കായിട്ടുള്ള ആൾക്കാർക്ക് വോട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെ ഔട്ടാക്കുക. വൃത്തികെട്ട പരിപാടി, ചീപ്പ് ഗെയിമാണ് പുറത്ത് കടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ടീമിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ചെയ്തെങ്കിൽ വളരെ നല്ല, പക്ഷെ ചെയ്യാൻ പറ്റൂല. കാര്യം വോട്ടിംഗ് ആണ്. ഒന്നും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ വോട്ടുകൾ എടുത്ത് കളഞ്ഞ്, ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു, പ്യുവർലി ഇവരുടെ പെർഫോമൻസും ഇവരുടെ ടാസ്കിന്റെ ബേസിസിൽ ഇവർക്കൊരു എന്താണ് ഒരു പോയിന്റ്സ് കൊടുക്കുക, എന്നിട്ട് ഏറ്റവും കുറഞ്ഞ പോയിന്റ്സ് ഉള്ള ആൾക്കാർ വീതം എവിക്ഷനിൽ വരിക. അങ്ങനെ ചെയ്താൽ എവിക്ഷനിൽ വരുമല്ലോ. അല്ലെങ്കിൽ മറ്റേ റോഡീസ് പോലെയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ ബിഗ് ബോസ് സ്വന്തമായിട്ട് തീരുമാനിക്കണം, അവരുടെ ഇത് വെച്ചിട്ട് എന്താണ് ഗെയിം വെച്ചിട്ട് ഏറ്റവും കുറഞ്ഞ ഗെയിം കളിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കണ്ടന്റ് കുറഞ്ഞ് കളിക്കുന്ന ആൾക്കാർ ഔട്ടാക്കുക, അങ്ങനെ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ നടക്കും. ഇനി അങ്ങോട്ട് നോക്കിക്കോ, സാബുമാനും അവിടെ നിൽക്കുന്നിടത്തോളം കാലം ചിലപ്പോൾ പുള്ളിക്കാരൻ ചിലപ്പോൾ കുറേ പോകും മുന്നോട്ട്, ചിലപ്പോൾ കളിക്കുമായിരിക്കും നന്നായിട്ട്. സാബുമാൻ കളിക്കുന്നില്ലെന്നല്ല പറയാം, പക്ഷേ പുള്ളിയെക്കാട്ടിയും കളിക്കുന്ന ആൾക്കാർ ഔട്ടാവാൻ ഇനി ചാൻസുകളുണ്ട്. ഇനി ജിഷിന്റെ കാര്യം പറയണമെങ്കിൽ ജിഷിൻ ഇവിടെ നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്. ജിഷിൻ വന്നപ്പോൾ തന്നെ കുറച്ച് നെഗറ്റീവ് ആയിരുന്നു, പുതപ്പിന്റെ വിഷയത്തിലും ഡെമോ കാണിച്ചിട്ടൊക്കെ നെഗറ്റീവ് ആയിരുന്നു. പക്ഷേ ഇവിടെ പിന്നെ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ കുറച്ച് നെഗറ്റീവ് ആയിരുന്നു. പക്ഷേ ഉണ്ട കണ്ണും ഒക്കെ വെച്ചിട്ട് നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ തന്നെ ആയിരുന്നു. കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കോമഡി കണ്ടന്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, അഗ്രസീവ് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ടാസ്കിൽ നൂതില ഫാക്ടറിയിൽ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു ശുദ്ധനാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം പുള്ളിക്കാരന് ഈ വളഞ്ഞ വഴിയൊന്നും അറിയില്ല, അങ്ങ് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് കളിക്കുക, അത് മാത്രമേ ഉള്ളൂ. ക്യാപ്റ്റനായി നിവിനും ജിഷിനും തമ്മിലുള്ള ജോഡി അത് നല്ല കോംബോ ആയിരുന്നു കേട്ടോ. നിങ്ങൾക്കറിയില്ല, പക്ഷേ ലൈവിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല നല്ല രസമായിരുന്നു. അതേപോലെ തന്നെ നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കും. പിന്നെ പുള്ളിക്കാരൻ ഒരു നല്ല രീതിയിൽ ഒരു പോസിറ്റീവായ രീതിയിൽ കളിച്ചു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയും സ്ട്രെയിറ്റ് ആയിട്ട് പറയുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു. ഇപ്പം ഔട്ടാകേണ്ട ആളല്ല, ഒരുപാട് ദൂരം പോവേണ്ട ഒരാളായിരുന്നു. വളരെ കഷ്ടം തോന്നി, കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്, വളരെ കഷ്ടം.
എന്തായാലും ഓൾ the best Jishin. ഇനി അഭിയുടെ കാര്യം. അഭിയുടെ കാര്യം എല്ലാവർക്കും അഭിയുടെ ഗെയിം വലിയ ഇഷ്ടമൊന്നുമല്ല, കുറേ പേർക്ക് വിയോജിപ്പുണ്ട്. എന്നാലും അഭി ഒരു അവിഭാജ്യ ഘടകമായിരുന്നു സീസൺ 7-ന്റെ. കാര്യം കരുക്കൾ നീക്കാനും രാത്രിയുള്ള ഒനിലിന്റെയും അഭിയുടെയും ഡിസ്കഷൻ, അവരുള്ള ഫ്രണ്ട്ഷിപ്പ്, സത്യം ഒന്നും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, എന്താണ് കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്, അവൻ കയറുന്നത് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അവർ തമ്മിലൊരു ബോണ്ടിങ് ചെറുതായിട്ട് ഉണ്ടായിരുന്നു, നല്ല രീതിയിലുണ്ട്. അതാണ് അവരെല്ലാവരും നിറ കണ്ണുകളോടെയാണ് അഭിനയം. അവർക്കൊരു ഞെട്ടലായിരുന്നു. സത്യം പറഞ്ഞാൽ ലക്ഷ്മി സേവ്ഡായെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവിടെയുള്ള വീട്ടുകാരൊക്കെ ഞെട്ടിപ്പോയി. അപ്പം ഭയങ്കര പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്, കുറച്ച് അഗ്രസീവ് ആയിരുന്നു. തുടക്കത്തിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വര ഈ പയ്യൻ എന്തിനാ എല്ലാത്തിനും കയറി ഇങ്ങനെ പ്രതികരിക്കുന്നത്, ഓവറായിട്ട് പ്രതികരിക്കുന്നത്. പക്ഷെ പിന്നെ പുള്ളിക്കാരൻ കാം ഡൗൺ ആയി. പക്ഷെ അധികം കുറേ കാര്യങ്ങൾ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ചില സമയത്തൊന്നും ഇറങ്ങി വരാൻ അഭിക്ക് പറ്റിയിട്ടില്ല. എന്നാലും പല വഴക്കുകളിലും അഭി സ്വന്തം ഒരിക്കലും അതായത് സ്വന്തം കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട് മനസ്സിൽ. പിന്നെ ഡബിൾ ഫേസ് ആണ്, ട്രിപ്പിൾ ഫേസ് ആണ്, അങ്ങനെ പല ഫേസുകളും അഭിക്കുണ്ടായിരുന്നു. കാര്യം പിറകെ നിന്നാണ് അഭി ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. ചില കാര്യങ്ങളൊക്കെ വെട്ടിത്തുറന്ന് പറയുമെങ്കിലും കുറേയൊക്കെ അല്ലേ, അങ്ങനത്തെ ഗെയിമുകളാണ് അഭിയുടെ കൂടുതൽ കളിച്ചുകൊണ്ടിരുന്നത്. പ്രേക്ഷകർക്ക് ചിലവർക്ക് ഇഷ്ടമാണ്. പക്ഷെ എന്നാലും ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തൊരു രസമാണ്, എന്ത് രസമാണ്, എന്ത് രസമുള്ളതല്ലേ. ആ കാര്യം ഇവരൊക്കെ സ്പൈസപ്പ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു ബിഗ് ബോസിന്റെ. ഇവരൊക്കെ പോയി അവിടെ ഒന്നും കളിക്കാതെ നിൽക്കുന്ന ആൾക്കാരെ കൊണ്ട് എന്ത് ചെയ്യിക്കാനാണ് പോണത്, എനിക്കൊരു പിടിയുമില്ല. അപ്പൊ ഇതാണ് ഇന്നത്തെ എവിഷനെ കുറിച്ച് പറയുന്നത്. All the best Abhi. ഇനി അടുത്തത് ആദില വിഷയത്തിൽ ലാലേട്ടൻ ഇന്ന് നല്ല രീതിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഭയങ്കര ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷേ അനീഷിന്റെ വിഷയത്തെക്കുറിച്ച് അനീഷ് പറഞ്ഞായിരുന്നു വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ്, ആ വ്യക്തിവൈരാഗ്യം തീർക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഏറ്റവും കോമഡി ആയിട്ടുള്ള കാര്യം, ഇപ്പം നന്മമരമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അനുവും ഷാനവാസും നൂറയൊക്കെ പറയണത് ആദിലേക്ക് ഇഷ്ടം കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഒരാളോട് ഭയങ്കര ഇഷ്ടമുണ്ടെങ്കിൽ ഇത് ചെയ്യുന്നത് അത് വളരെ മോശമായ രീതിയിലുള്ള ഡിഫെൻഡിങ് ആയിട്ട് എനിക്ക് തോന്നി. ഭയങ്കരമായ രീതിയിൽ സംരക്ഷിക്കുന്ന പോലെയും, ഓ അവൾ ഇങ്ങനെ തന്നെയാണ്, അവൾ എന്നെ ഉപദ്രവിക്കും, എന്നെ ഇതുപോലെയൊക്കെ ഉപദ്രവിക്കും, ഒരാളെ ഇങ്ങനെയൊക്കെ ഇതാണോ ഇഷ്ടം കൊണ്ടുള്ള ഉപദ്രവം? ഇതിപ്പോ എന്നാ പിന്നെ അപ്പൊ അതാണ് ലാലേട്ടൻ പറഞ്ഞത്, എന്നാ പിന്നെ ഭയങ്കരമായിരിക്കുമല്ലോ. അതിൽ നൂറയോട് ചോദിച്ചു എങ്ങനെ നൂറ സഹിക്കുന്നത്? അപ്പൊ നൂറ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു, അതായത് പെട്ടുപോയി ഞാൻ, ഇങ്ങനത്തുള്ള സ്റ്റേറ്റ്മെന്റ് ഒന്നും മോളെ നമ്മൾ ഈ സോഷ്യൽ വലിയൊരു പ്ലാറ്റ്ഫോമിൽ പറയരുത്. കാര്യം ഇതിനെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ സോഷ്യൽ മീഡിയ ഉണ്ടാക്കിയെടുക്കും. അതാക്കി കഴിഞ്ഞു, പ്രൊമോ വന്നപ്പോൾ തന്നെ അതാക്കി കഴിഞ്ഞു. സോ ഇവിടെ അനുവും ഷാനവാസും നൂറയും ഭയങ്കരമായ രീതിയിൽ ആദിലിനെ സംരക്ഷിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അല്ലാതെ ഒരു നല്ല സുഹൃത്തുക്കൾ അവരായിരുന്നെങ്കിൽ മോളെ നീ ചെയ്ത തെറ്റാണ്, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുമായിരുന്നു. പക്ഷെ ഇപ്പോഴും അവൾ അത് ഇഷ്ടം കൊണ്ടാണ് ചെയ്തത് അങ്ങനെയാ പറയുന്നത്. പക്ഷെ എനിക്കത് ഇഷ്ടം കൊണ്ട് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, നമുക്ക് ആർക്കും തോന്നിയിട്ടില്ല. പിന്നെ ഉള്ളത് ആര്യൻ ജിസേൽ. ഞാൻ പറഞ്ഞില്ലേ വിഷയം വരുമെന്ന്, ഞാൻ പറഞ്ഞില്ലേ വിഷയം വരുമെന്ന്. ഈ ഒരു സംഭവം 1-2 ആഴ്ചയായിട്ട് ആര്യന് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെയാണ് പറയുന്നത്. ഇത് ലവ് ട്രാക്കിലേക്ക് പോവുകയാണോ മക്കളെ? എന്തിനാണ് വെറുതെ ഈ ലവ് ട്രാക്കൊക്കെ കളിച്ച് ഇനി ഒരു 50 ദിവസം കൊണ്ട്, എനിക്ക് തോന്നുന്നു ആകെ കൂടെ കുറച്ച് ദിവസമേ ഉള്ളൂ, ഈ അഭിയും ജിഷിനൊക്കെ പോണ കണ്ട് പേടിച്ചിട്ട് നേരെ ലവ് ട്രാക്ക് പിടിച്ചതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാര്യം അവർ നല്ല അത്യാവശ്യം നല്ല ബോണ്ടുള്ള ഫ്രണ്ട്ഷിപ്പായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഇത് ലവ് ട്രാക്കിലേക്ക് പോകുന്ന ഒരു പരിപാടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു ഇന്നത്തെ എപ്പിസോഡിൽ. ആര്യൻ്റെ വർത്താനം കേട്ടിട്ട് എനിക്കിത് ലവ് ട്രാക്കിലേക്ക് പോവുകയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിറകിൽ മൈക്രോസ്കോപ്പുമായിട്ട് അല്ല ബൈനോക്കുലറുമായിട്ട് അനുവുണ്ട്, ഇത് കണ്ടുപിടിക്കണം എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുന്നത്.
അപ്പം ഫാമിലി വീക്കാണ് ഇനി അങ്ങോട്ട് അങ്ങോട്ട് ഇതിനെ താളം തെറ്റിക്കാൻ പോകുന്നത്. ഇത് താളം തെറ്റിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. പലരുടെയും ഗെയിമുകൾ വീട്ടുകാരെങ്ങനെ വന്ന് അവർക്ക് ഹിന്റ് കൊടുക്കുമോ ഇല്ലയോ, വീട്ടുകാർക്ക് വിയോജിപ്പുണ്ടാവും ഇവരുടെ പല ഗെയിമുകളിലോടും. അപ്പം ഇതെല്ലാം നാളെ ഈ ഒരാഴ്ച കൊണ്ട് വീടിൻ്റെ ആംഗിൾ കുറച്ചൊക്കെ ചിലവർ വന്നിട്ട് പറയും അങ്ങനെ തന്നെ കളിക്കാൻ പറയും, ചിലവർ വന്ന് പറയും ഇങ്ങനെ കളിക്കരുത്, ഇങ്ങനെയൊക്കെ പറയാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. സോ അവരുടെ വീട്ടുകാരുടെ ആംഗിളിലൂടെ നമുക്ക് ഈ ആഴ്ച അവരുടെ ഗെയിം മാറുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. ആര്യനൊക്കെ മാറുമോ എന്തോ, എനിക്ക് ഒരു ഉറപ്പുമില്ല. കാര്യം ആര്യൻ്റെ അടുത്ത് ഇത് ചക്കയല്ല മാങ്ങയെന്ന് പറഞ്ഞാൽ ഇല്ലില്ല, ഇത് ചക്ക തന്നെയാണ്, ഉറപ്പായിട്ടും ഇത് ചക്കയാണ്. കാര്യം അങ്ങനെ പറയുന്ന ആളാണ് ആര്യൻ. സോ ആര്യനൊന്നും എനിക്കൊന്നും പ്രതീക്ഷിക്കുകയില്ല. മിക്കവാറും ജിസേലും ആര്യനും ലവ് കോംബോ ആയിരിക്കും അടുത്ത ഒരു മാസം. അത് കണ്ട് നമ്മൾ ക്രിഞ്ചടിച്ച് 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 നടക്കാൻ പോണ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ക്രിഞ്ചടിച്ച് ക്രിഞ്ചടിച്ച് ഒരു അവസാനം കുറച്ചൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു, അതും പോവാതിരുന്നാൽ മതി. ഓക്കെ, ഇനി അനീഷും ഷാനവാസും അവർ നല്ല ഒറ്റ സുഹൃത്തുക്കളായിട്ട് ഇനി അങ്ങോട്ടാണ് പോണത്, അല്ല ഒന്നിച്ചാണ് പോണത്. അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനി ഫാമിലി വീക്ക് കഴിയുമ്പോൾ അതിൻ്റെ കാര്യവും നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നോക്കാം എപ്പിസോഡിൽ എന്തൊക്കെ നടന്നെന്നുള്ളത്. ലാലേട്ടൻ വരുന്നു, പുതിയ സൗഹൃദം വരുന്നു, കുറച്ച് സൗഹൃദം പോകുന്നു. അപ്പം എത്ര ദിവസമായി ആദില ഇവിടെ വന്നിട്ട്? 57 അല്ല 56 ദിവസമായി. കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ശരിയാവുന്നില്ലല്ലോ ആദിലേ, എന്ത് പറ്റി? ഒരാളിലേക്ക് മാത്രം ഫോക്കസ് പോയോ? എന്താണ് ദേഷ്യം കൺട്രോൾ ചെയ്യാനും സാധിക്കുന്നില്ലേ? അത് പിന്നെ ഇറിറ്റേഷനായി. ഇവർ ഈ കുറ്റങ്ങൾ പറയുമ്പോൾ ഇത്രയും ചെറുതായിട്ട് നിസ്സാരമായിട്ടത് കാണുന്ന എന്താണ്? അയ്യോ സോറി ലാലേട്ടാ, അത് എൻ്റെ ഭാഗത്ത് വന്നൊരു മിസ്റ്റേക്കാണ്, എന്നോട് ക്ഷമിച്ചേക്ക് എന്നുള്ള രീതി പറയുന്നതിന് പകരം ഇഷ്ടം കൊണ്ടാണ്, അത് തമാശയ്ക്കാണ്, അത് നിസ്സാരവൽക്കരിക്കായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അനീഷ് വൈകിട്ട് എനിക്ക് എന്നെ ഉറങ്ങുമ്പോൾ എനിക്ക് പ്ലേറ്റ് തട്ടുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ദേഹോപദ്രവം ചെയ്തായിരുന്നോ? ആ ചെയ്തു. അപ്പോൾ ലാലേട്ടൻ റിഫ്ലക്സ് ഒക്കെ അപ്പം തന്നെ ഉണ്ടാവേണ്ടത്, ഇത് കുറച്ച് കഴിഞ്ഞിട്ടാണല്ലോ ഉണ്ടായത്. അങ്ങനെയാണോ? അല്ല പെട്ടെന്ന് ഉന്തിയപ്പോൾ ലാലേട്ടാ. അപ്പോൾ ലാലേട്ടാ പെട്ടെന്നല്ലല്ലോ, മനഃപൂർവ്വമാണെങ്കിൽ മനഃപൂർവ്വം അല്ല, ലേറ്റ് റിയാക്ഷൻ ആണ്, അപ്പോൾ അത് റിഫ്ലക്സ് ഒന്നും അല്ല. അല്ല പെട്ടെന്ന് ഷോക്കായി അങ്ങനെയാണ് ഞാൻ ഇടിച്ചത്. അപ്പോൾ അനീഷ് വൈൽഡ് കാർഡ് വരുന്നത് വരെ ആദിലേക്ക് ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല ലാലേട്ടാ, അത് കഴിഞ്ഞ ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ. ആദില അങ്ങനെയാണോ? പിന്നെ എന്നെ മാത്രം ഈ ആദില കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. അല്ല ലാലേട്ടാ, അത് പിന്നെ എന്നെ പിടിച്ചത് തമാശയ്ക്കാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്, പുള്ളിക്ക് വെറുതെ ഇറിറ്റേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. നൂറ ഇങ്ങനെ അഗ്രസീവ് ആയിരുന്നോ ഈ ആദില? കുറച്ച് അഗ്രസീവ്, കുറച്ചോ? അല്ല ലാലേട്ടാ, ജയിലിൽ അവർ പറഞ്ഞ് സോൾവ് ആക്കി ഇതൊക്കെ. അങ്ങനെയാണോ? ജയിലിൽ സോൾവ് ആയോ? അല്ല ലാലേട്ടാ. അപ്പൊ അനീഷ് രാത്രി ഉറങ്ങിക്കഴിയുമ്പോൾ എൻ്റെ മുഖത്ത് ക്രീം കൊണ്ടിടും, ടാസ്കിൻ്റെ ഇടയിൽ ലെമൺ ജ്യൂസിൻ്റെ ഇതിന് കയറിയിരുന്നു, പിന്നെ വെസൽ ടീമിൽ വിളിച്ചാൽ വരത്തില്ല, വ്യക്തിവിരോധം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ലാലേട്ടാ. ആ അപ്പൊ അനുമോള് നമ്മുടെ ആദിലയുടെ ബെസ്റ്റ് ഫ്രണ്ട് ഒന്ന് എണീറ്റാട്ടെ.
നന്മയുള്ള ലോകമേ എന്ന് പറഞ്ഞ് നമ്മുടെ അനു എണീക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അതാണ്. അപ്പൊ അനു പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലാലേട്ട. ആരെ? അനീഷേട്ടനെ ഭയങ്കര ഇഷ്ടം കൊണ്ടാണ് എന്നെയൊക്കെ എപ്പോഴും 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 ഇങ്ങനെ ഉപദ്രവിച്ചോണ്ടേയിരിക്കും. ഓ, അത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പൊ ആര്യൻ, ഓ എന്താ ആര്യ? അല്ല ലാലേട്ടാ, ഇവര് ഇവിടെ ചിലവര് ചെയ്യുമ്പോഴത്തേക്കും അത് തമാശ, അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ അത് വലിയ കുറ്റം. അങ്ങനെയാണെങ്കിൽ ഞാൻ അടുത്ത ആഴ്ച തൊട്ട് നല്ല രീതിയിൽ ചെയ്യാം, അപ്പൊ അത് തമാശയായിട്ട് കണ്ടാൽ മതി ലാലേട്ടാ. അത് പോയിന്റ്. അപ്പം ഷാനവാസ് എന്താണ് പ്രശ്നം? രണ്ടുപേരുടെ ഇടയിൽ കിടന്ന് ഷാനവാസ് ഗെയിം കളിക്കുന്നുണ്ട്. അല്ല, ഷാനവാസ് എന്താണ് പറയണ, കഷ്ടപ്പെടുന്നുണ്ട്. ലാലേട്ടാ, ഞാനാണ് ഇതൊക്കെ സോൾവ് ചെയ്യുന്നത്. എൻ്റെ ഒരു കാര്യം ഞാൻ രണ്ടുപേരോടും പറയലുണ്ട്, ഇവിടെ ബോറടിക്കുന്നുണ്ട് ഇവരുടെ ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. ആതിരയുടെ ദേഷ്യം മാത്രമല്ല, ഈ അനീഷിന്റെ കാര്യം, എന്തൊരു ഇറിറ്റേഷനാണ് ഈ അനീഷ്. വാ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. കഷ്ടം തന്നെ ആദില, കഷ്ടം. ആദില ഇങ്ങനെ വെറുതെ തമാശക്ക് ചെയ്യുന്നതാണ്. ഓ, അപ്പൊ അനീഷ് വന്നപ്പോ തൊട്ട് അങ്ങനെ തന്നെയാണല്ലോ ഷാനവാസേ, അയാൾ ഇങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. അങ്ങനെയല്ല, രണ്ടുപേരും ജയിലിൽ പോകട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത് ജയിലിലേക്കൊക്കെ വിട്ടു. അപ്പൊ ലാലേട്ടൻ, ഓ അതുകൊണ്ടാണോ അനീഷ് ക്യാമറയുടെ മുന്നിൽ പോയിരുന്നിട്ട് നിങ്ങൾ സുഹൃത്താണെന്നൊക്കെ പറഞ്ഞത്, സുഹൃത്തിനായി പറഞ്ഞ തെറ്റിപ്പോയെന്നൊക്കെ പറഞ്ഞത്? ഹേ, ഇയാൾ അങ്ങനെയൊക്കെ പറഞ്ഞ, അയ്യോ അത് അയ്യോ നീ അങ്ങനെ പറഞ്ഞോ അനീഷേ, പണിവാളി. അപ്പോഴും അനീഷ്, ആ കോയിൻ എനിക്ക് വളരെ വിലപ്പെട്ടതാണ് ലാലേട്ടാ. ഷാനവാസ് അത് ഉൾപ്പെടും എന്ന് വിചാരിച്ചിട്ടില്ല. ഓഹോ, നിങ്ങൾ ഒരു സുഹൃത്തിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് എനിക്ക് തോന്നിയ കാര്യം, ഈ ലാലേട്ടൻ അല്ലെങ്കിൽ ബിഗ് ബോസ് മേക്കേഴ്സ് അടിച്ചേൽപ്പിക്കുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെയും നീ സുഹൃത്താവ്, നീ സുഹൃത്താവ് എന്നുള്ള രീതിയിൽ. അനീഷ്, നീ ഷാനവാസിനെ വിടരുത്, വിടരുത്, നീ പിടിച്ചോ, ഷാനവാസിനെ തന്നെ പിടിച്ചോ, ബെസ്റ്റ് ഫ്രണ്ട് ആയിക്കോ എന്നുള്ള രീതിയിൽ അനീഷിനെ ഗൈഡ്, അതായത് മിസ്ലീഡ് ചെയ്ത് കൊണ്ടുപോകണ പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ ഇന്ന് ബിഗ് ബോസ്. അപ്പൊ അയ്യോ ഇതൊരു ഫണ്ണാണ്. അപ്പൊ ലാലേട്ടൻ, അതെ ഇതൊക്കെ വെറും തമാശയായിട്ട് കാണണം, പിന്നെ സുഹൃത്തിനെ അക്സെപ്റ്റ് ചെയ്യുക, പോസിറ്റീവ് നെഗറ്റീവ് ആയാലും നിങ്ങൾ കോംബോ പിടിച്ചോളൂ, ഒറ്റയ്ക്ക് കളിക്കണ്ട. അങ്ങനെ ഇപ്പൊ ഒറ്റയാൻ വേണ്ട, ഒറ്റയ്ക്ക് കളിക്കണ്ട അനീഷേ. ഓ അപ്പൊ അനീഷ്, ഓ അപ്പൊ ഒറ്റ കോംബോ കളിക്കാനായിരിക്കും ലാലേട്ടൻ പറയുന്നത്. അപ്പൊ ഷാനവാസ്, ഇതൊക്കെ ഒരു ഫണ്ണായിട്ട് എടുക്കണ്ടേ, കള്ള ചോക്ലേറ്റ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പിള്ളേർ വെറുതെ ചെയ്ത് കൂട്ടിയതാണെന്നേ. അപ്പൊ അനീഷ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ലാലേട്ട എനിക്ക് ഇങ്ങനത്തെ കോയിനൊക്കെ കിട്ടുന്ന ഒരു വലിയ ഡയറക്ടറിന്റെ കയ്യിൽ നിന്ന്. ഈ കുറച്ചും കൂടെ കെയർഫുൾ ആയിട്ട് ഇതൊക്കെ വെക്കൂ അനീഷ്. അനീഷ്, 1.5 ദിവസം ഞാൻ വെച്ചിരുന്നു, പക്ഷേ എന്നെ വിലപേശി. അതൊക്കെ പോട്ടെ, അതൊക്കെ കളഞ്ഞേക്ക്. പിന്നെ ആരായിരിക്കും ആ കോയിൻ എടുത്തത്? നൂറ. അത് പിന്നെ അത് ആദില ആയിരിക്കും. ആയിരിക്കുന്നോ? ആഹാ, അത് ഞാനാണ് ആദില, ഞാൻ തന്നെയാണ്. തമാശയായിട്ടാണ് ചെയ്തത്. ഞാൻ ചെയ്യണതെല്ലാം ഞാൻ വേണം അടിക്കാം, ഇടിക്കും, വേണമെങ്കിൽ കൊല്ലാൻ വരുന്നു, അതൊക്കെ തമാശയാണ്, മനസ്സിലായില്ലേ? തമാശയാണ് ലാലേട്ടാ. അപ്പം ഓ ആളില്ലാത്ത തോണി ഓർമ്മയില്ലേ മക്കളെ ഞാൻ പറഞ്ഞത്? ഇത് ടാസ്ക് വരെയാണ്, അവരെ തോൽപ്പിക്കാൻ നോക്കുന്നതിന് പകരം നിങ്ങൾ ജയിക്കാൻ നോക്കൂ. അപ്പൊ അക്ബർ, എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല ലാലേട്ടാ, ചില സമയത്ത് അവർ അടയും ചക്കരയായിട്ടിരിക്കും, ഞാൻ ബീൻ ബാഗിലിരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, എന്താണോ ഇവരെല്ലാവരും കൂടെ എന്നെ വലിയ വില്ലനാക്കി വെച്ചേക്കണത് എന്നായിരിക്കും ഇവിടെ അക്ബർ വിചാരിക്കണത്. അപ്പൊ സാബുമോൻ, ആദിലയ്ക്ക് വെറും തമാശയായിട്ടാണ് എടുത്തേക്കുന്നത്. പക്ഷേ അനീഷ് അത് തമാശയായിട്ട് കാണുന്നില്ല. ഞാനാണെങ്കിൽ അതൊക്കെ വളരെ തമാശയായിട്ട് ചിരിച്ചോണ്ടിരുന്നേനെ. അപ്പം ഷാനവാസ്, അതെ, അത് ഈ പയ്യ അനീഷിനൊന്നും മനസ്സിലാകുന്നില്ലെന്നേ. ഇഷ്ടമുള്ളവരെ കണ്ടാൽ ആദിലക്കുട്ടി ചൊറിഞ്ഞോണ്ടേയിരിക്കും. ആ ചൊറിച്ചിലല്ലേ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ആ നമ്മളെയൊക്കെ ക്രീം തേക്കും ലാലേട്ട അക്ബർ. അപ്പൊ ലാലേട്ട, ഓ അപ്പൊ അനീഷിനെ മാത്രമാണോ ആദിലയ്ക്ക് ഏറ്റവും കൂടുതൽ അവിടെ ഇഷ്ടം? അയ്യോ അല്ല, അപ്പൊ നൂറയോട് ഇഷ്ടമൊന്നുമില്ലേ? നൂറ എങ്ങനെയാണ് സഹിക്കുന്നത് ഈ ആദിലേനെ? നൂറ, എന്ത് ചെയ്യാനാ ലാലേട്ടാ, ഭയങ്കരമായി ചൊറിയും ഈ പുള്ളിക്കാരി, ഇഷ്ടമുള്ളത് കൊണ്ടാണ് ചൊറിയുന്നത്. ഓഹോ, അപ്പൊ എങ്ങനെ സഹിക്കുന്നു? ഞാൻ പെട്ടുപോയി ലാലേട്ടാ, പെട്ടുപോയി. ഓ പെട്ടുപോയതാണോ? അനു എന്താണ്? നന്മയുള്ള ലോകമേ ബാക്ക്ഗ്രൗണ്ട്. അനു, ലാലേട്ടാ എന്നെയൊക്കെ ആദിലെ ഇങ്ങനെ ഉപദ്രവിക്കും, അവക്ക് ഇഷ്ടം കൂടിയ കൊണ്ടാണ് ഈ ചെയ്യുന്നത് മുഴുവൻ. അതെ, അനീഷേട്ടനോടൊക്കെ വളരെ കുറവ്, എന്നോടൊക്കെ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും, മനസ്സിലായില്ലേ? ഇങ്ങനെ ചൊറിഞ്ഞോണ്ടേ ഇറിറ്റേറ്റ്, അവളുടെ ഇഷ്ടമാണ് നമ്മളോട് കാണിക്കുന്നത്. എനിക്ക് ഒരു പ്രശ്നവുമില്ല, എന്തു തന്നെ ചെയ്തോട്ടെ. അപ്പൊ ലാലേട്ടൻ, ഓ അപ്പൊ സ്നേഹം കൂടെ, സ്നേഹത്തോടു കൂടി ചെയ്യുന്നതാണല്ലേ ഇതൊക്കെ. ഓ നടക്കട്ടെ നടക്കട്ടെ. അപ്പൊ ലാലേട്ടൻ, മാങ്ങയാണോ മാങ്ങ അണ്ടിയാണോ ആദ്യം വന്നത്? പറഞ്ഞേ ആര്യ. ലാലേട്ടാ എനിക്കൊന്നും മനസ്സിലാവത്തില്ല, മാങ്ങയാണോ അണ്ടിയാണോ ഒന്നും അറിയില്ല ലാലേട്ടാ. അണ്ടിക്ക് സീടല്ലേ ലാലേട്ടാ? ആ അതാണ് മോനെ, രണ്ട് മാങ്ങയും കൂടെ ചേർന്നാണോ ലാലേട്ടാ മാങ്ങ അണ്ടിയാവുന്നേ? നിനക്ക് ഇത്രയും അറിഞ്ഞൂടെ ഇതിനെക്കുറിച്ച്? ചുമ്മാ കോമഡി ആക്കുന്നതാണോ? ആ തമാശയല്ല മോനെ, മെയിലും ഫീമെയിലും ഉണ്ട്. മക്കൾക്ക് വീഡിയോ കാണിച്ചു തരാം എന്ന് പറഞ്ഞ മറ്റേ മാങ്ങാണ്ടിയുടെ വീഡിയോ കാണിച്ചു തരാണ്. ഓ അയ്യോ, കാണുന്നവർക്കൊക്കെ മാങ്ങ ഇതൊക്കെ വിളിക്കുന്നു ലാലേട്ടാ, അതാണ് എൻ്റെ പ്രശ്നം. മാങ്ങാണ്ടി എന്ന് വിളിക്കുന്നു ലാലേട്ടാ. ഒനിൽ, ഞാനാണ് മാങ്ങാണ്ടി പോറെന്ന് പേരിട്ടത്. ഓ ആണല്ലേ. അനീഷ്, മാങ്ങ ആണോ അണ്ടിയാണോ ഉണ്ടായത്? മാങ്ങാണ്ടിയാണ് ലാലേട്ടാ. അവിടെ ഇരുന്നോളൂ, വെറുതെ തമാശയ്ക്ക് വെറുതെ സമയം കളയാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. അവിടെ ഇരുന്നോളൂ നിങ്ങളെല്ലാവരും. എന്തായാലും ജിസേൽ വളരെ രസകരമായാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആണോ? അതെ, ആ ഒരു കാര്യം ജിസേൽ എന്ത് ഭംഗിയായിട്ടാണ് ആ കറുത്തമ്മയുടെ ഡയലോഗൊക്കെ പറഞ്ഞത്. അനു വരൂ, ഓരോ ചിട്ട് വീതം എടുക്കൂ, ഓരോ ഡയലോഗ് കറുത്തമ്മയുടെ ഡയലോഗിൽ പറയൂ. എൻ്റെ കൊച്ചു മുതലാളി പറയൂ, കറവി പറയൂ, അതുപോലെ പറയൂ. കടലിൽ പോയി വരുമ്പോൾ പരൽ മീനുകൾ കൊണ്ടുവരുമെന്ന് വിചാരിച്ചിട്ട് കൊച്ചു മുതലാളി എന്നെ പറ്റിച്ചു. രണ്ടാമതും പോയപ്പോൾ വരാലിനെ കൊണ്ടുവരും എന്ന് പറഞ്ഞ് കൊച്ചു മുതലാളി എന്നെ പറ്റിച്ചു. കൊണ്ടുവന്നതോ? എന്താണ്, എന്താ കൊണ്ടുവന്നത് പറയൂ. മാങ്ങാണ്ടികൾ എന്ന് പറഞ്ഞ ഡയലോഗ് പറയണമെന്നാണ് പറഞ്ഞത്. ഇത് ആര്യനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. പരൽ മീന് പറവയൊക്കെ ആയി പോകുന്നത് കോമഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഹരിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും മറ്റില്ലേ, ഹരിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും ഉത്തരം ശരിയായാലും ഒന്നും കൂടി ഹരിച്ചും ഗുണിച്ചും നോക്കുന്നത് നല്ലതായിരിക്കും. ആ സംഭവം അത് ഏറ്റവും നന്നായിട്ട് പറഞ്ഞ ലാലേട്ടനാണ്. ഷാനവാസൊക്കെ പറഞ്ഞത് ഓ ഒനിൽ, ഓ ഒനിൽ ഉമ്മറിനെ പോലെയൊക്കെ പറയുന്നു. അത് കഴിഞ്ഞിട്ട് മറ്റേ ഇടഞ്ഞ കൊമ്പൻ്റെ കണ്ണിൽ തോട്ടി കയറ്റുന്നത് പോലെ എന്നൊക്കെ പറഞ്ഞ് നിവിനെ കൊണ്ട് പറയിപ്പിക്കുന്നു. ജിസേൽ വരുന്നുണ്ട്.
ഇടിഞ്ഞ് കൊമ്പിൻ്റെ കണ്ണിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ജിസേലിനെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഡയലോഗ്സ് ഒക്കെ പറയിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ആര്യൻ എന്താണ്, എവിടെയാണ് ആര്യന്റെ സൂചി പോയത്? ആരാ എടുത്തത്? നിവീൻ. ഞാനല്ല ലാലേട്ടാ, എന്റെ കോമഡി ഒന്നും പണ്ടത്തെ പോലെ ഏക്കുന്നില്ല, ഞാനല്ല സൂചി കളഞ്ഞത്. എടാ ദുഷ്ടാ, നീയല്ലേ കളഞ്ഞത്? ആര്യൻ അല്ല, അതിന്റെ സംശയം എന്തായാലും നിവർത്തിച്ചു തരാം, പക്ഷെ ഇപ്പൊ എവിക്ഷനാണ്. ആര്യനും ലക്ഷ്മിയും ഷാനവാസും ബിന്നിയും ജിഷിനും ഒക്കെ എണീറ്റിരിക്കൂ. ആ ആര്യം തന്നെ ഞാനൊരു കാര്യം പറയാം, നിങ്ങളെ ഞെട്ടിപ്പിക്കണ കാര്യം. ലക്ഷ്മി സേവ്. അല്ല, ഒന്നും കൂടെ പറയാം, ലക്ഷ്മി സേവ്ഡ്. Thank you ലാലേട്ടാ. നിങ്ങളെ ബോസ് ലേഡി ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണ് കണ്ടോ. അപ്പൊ വീട്ടുകാർ സേവ്ഡാ, എവിടെന്ന്? ഇവളല്ലേ രണ്ടാഴ്ച മുന്നേ പോകുമെന്ന് പറഞ്ഞത്. ഷാനവാസ് കളികൾ മാറ്റിപ്പിടിക്കണം, ഗ്രൂപ്പിൽ ലക്ഷ്മിയെയും കൂടെ ചേർത്താലോ, ഇങ്ങനെയൊക്കെ ആലോചിക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞ് അനീഷ് സേവ്, thank you ലാലേട്ടാ. അതുപോലെ ഷാനവാസ് സേവ്, <laughs> അത് പിന്നെ അറിയാം, സേവ്ഡ് ഇരിക്കൂ. ആര്യൻ എന്ത് ലാലേട്ടാ സേവ്. ഹോ, ഇനി ഈ ടെൻഷൻ ഞാൻ പിടിക്കാൻ തയ്യാറല്ല, ഇനി ലവ് ട്രാക്ക് പിടിക്കും ഞാൻ, നോക്കിക്കോ നോക്കിക്കോ എന്ന് പറഞ്ഞ് ആര്യൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ജിഷിനും ബിന്നിയും മാത്രം. ദാ എൻ്റെ കയ്യിൽ ആരാണ് ഔട്ടായെന്നുണ്ട്. അയ്യോ ലാലേട്ടാ ബ്ലാങ്ക് ആണിത്. ഓ, ഈ എൻവലപ്പ് ബ്ലാങ്ക് ആണോ? ഓ, എന്നാ പിന്നെ എൻ്റെ ബ്ലാങ്ക് എൻവലപ്പും കൊണ്ട് എവിടെ പോയി ഒരാള്? നോക്കുമ്പോ സ്പൈക്കുട്ടം വരെയാണ്. ആ ആരെങ്കിലും അത് എടുക്കൂ. നിവീൻ. ആ എന്താ നിവീൻ, ആർക്കാണ് ഇത് കൊടുക്കേണ്ടത്? ലാലേട്ടാ ഇത് എനിക്ക് എടുക്കണം എന്നാണ് ആഗ്രഹം. എന്നാ പിന്നെ നീ ഔട്ടാവ്. അല്ല ലാലേട്ടാ, എന്നാൽ ഇത് ഞാൻ ജിഷിന് കൊടുക്കാം. ജിഷിൻ എടുക്കുന്നു, ജിഷിൻ എവിക്റ്റഡ്. വളരെ കഷ്ടം തോന്നി. ജിഷിൻ നേരെ പാവം ചോക്ലേറ്റ് ഒക്കെ എടുത്ത് എല്ലാവർക്കും കൊടുക്കുകയാണ്. എന്നിട്ട് വീഡിയോ ഒക്കെ കണ്ട് കരഞ്ഞിട്ടാണ് ഇറങ്ങി പോകുന്നത്. കഷ്ടം തോന്നിപ്പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് BB awards ഒക്കെ നല്ലതായിരുന്നു കേട്ടോ. അനു ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം കിട്ടുന്ന ആളാന്ന് കിട്ടിയല്ലേ. പിന്നെ അനുമോളൊന്നും ഫില്ല് ചെയ്തില്ലല്ലോ, എന്ത് പറ്റി? നന്മയുള്ള ലോകമേ കാത്തിരു. എന്താ പറ്റി അനു? ലാലേട്ടാ അതില് ഫില്ല് ചെയ്യാൻ വേണ്ടി എനിക്ക് തോന്നിയില്ല ലാലേട്ടാ. അതെന്താ മോളെ? അതില് ചൂലൊക്കെ എടുത്ത് ഒരാളെ അടിച്ച് പുറത്താക്കുന്നത് കാണുമ്പോൾ എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല ലാലേട്ടാ, അതൊക്കെ എനിക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. ശോ മോളെ അങ്ങനെ വിഷമിക്കണ്ട, അത് ഫണ്ണായിട്ട് എടുത്താൽ മതി. എന്നാലും ലാലേട്ടാ ചൂലൊക്കെ എടുത്ത് ഒരാളെ പുറത്താക്കുക, അടിച്ച് പുറത്താക്കുന്ന ആ വരികളൊന്നും എനിക്ക് എഴുതാൻ പറ്റില്ല ലാലേട്ടാ, എന്നെ കൊണ്ട് കഴിയില്ല അതൊന്നും. ഒരു മാസത്തെ അനു അല്ല ഞാൻ, പുതിയ അനുവാണ്. ഇതിൽ ഞാൻ നന്മയാണ്, നന്മയുടെ പ്രതീകം. ആര്യൻ്റെ കേസിൽ ഞാൻ ഇപ്പം മാറും, മാറി കാണിച്ചു തരാം. പക്ഷെ ഇപ്പം ഞാൻ നന്മയുടെ പ്രതീകമാണ്. ആ ശരി മോളെന്നാലും ഇത് ബിഗ് ബോസ് വീടാണ് കേട്ടോ, ഇത് നന്മ കളിക്കാനുള്ള കളിയല്ല. അവിടെ ഇരുന്നോ. അനീഷ് എന്താ എനിക്ക് 4 എണ്ണം കിട്ടി ലാലേട്ടാ. ഹോ, ബിഗ് ബോസ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒക്കെ തുടങ്ങാൻ പോണാ, വളരെ നല്ല കാര്യം. ജിസേൽ എന്നെ ലാലേട്ടാ, ജിസേൽ അല്ല ഈ അനീഷ് ഒക്കെ ബിഗ് ബ്രദർ UK വരെ പഠിച്ചിട്ട് വന്നതാണ്. അപ്പൊ അനീഷ് അത് പിന്നെ ലാലേട്ട അങ്ങനെ പഠിച്ചിട്ട് വരാനൊന്നും കഴിയില്ല ലാലേട്ടാ, ഇവിടെ എല്ലാവർക്കും ഓരോ സ്ട്രാറ്റജി ഉണ്ട്. പക്ഷേ അവർ അങ്ങനെ ഞാനിവിടെ പഠിച്ചിട്ട് വന്നതാണെങ്കിൽ എൻ്റെ അനുസരിച്ച് ആരും കളിക്കുന്നില്ലല്ലോ. ആ ജിസേൽ എന്താണ്, ഞാൻ ഫാഷൻ ഐക്കൺ. ഷാനവാസ് എന്താണ്, എനിക്ക് ഉദ്ഘാടനം കിട്ടാൻ സാധ്യതയില്ലെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ നോക്കിക്കോ, പുറത്തിറങ്ങിയിട്ട് ക്യൂ നിൽക്കും ആൾക്കാർ. ആ പിന്നെ മാസ് ഡയലോഗ് ഞാനാണെന്ന് പറയുന്നുണ്ട്. പിന്നെ തലയിൽ മുണ്ടിട്ട്, അതിനോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് ലാലേട്ടാ. ഇവർ തെറ്റിദ്ധരിച്ചതാണ്, പ്രേക്ഷകർക്ക് മനസ്സിലാവും.
അതാ ശരിയാ, വെരി ഗുഡ്. അക്ബറിന് എന്താണ് ഉദ്ഘാടനം കിട്ടുന്നില്ലെന്നാണ് ലാലേട്ടാ പറയണത്. പിന്നെ മഞ്ഞപ്പത്രവും. അതെന്ത് പറ്റിയാ അക്ബറെ? ആ ഞാൻ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നോണ്ടാവാം. അപ്പൊ അനുവിന്റെ ഗ്യാങ്ങൊക്കെ ചിരിച്ച്, കണ്ടില്ലേ ഈ ഗ്യാങ്ങാണ് എന്നെ ഇങ്ങനെ പറയുന്നത്. ആര്യൻ എനിക്കിനി അവാർഡൊന്നും കിട്ടില്ലെന്നാണ് പറയുന്നത് ലാലേട്ടാ. പക്ഷേ ഞാൻ ഓണാഘോഷത്തിന് മറ്റേ കസേര കളിക്കും, പിന്നെ മറ്റേ ലെമൺ ആൻഡ് സ്പൂണിനൊക്കെ ഞാൻ ഇവിടെ അവാർഡ് മേടിക്കാൻ വേണ്ടി വന്ന് പോകാൻ പോവുകയാണ്. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോകാൻ. ആണോ മോനെ? ഓ അത് നന്നായി, മോൻ അവാർഡ് കിട്ടട്ടെ. അപ്പൊ പ്രപ്പോസലൊക്കെ കിട്ടിയ ആരാണ്? ഞാനാണ് ലാലേട്ടാ. മിക്കവാറും ഞാൻ ടോപ്പ് 5-ൽ എത്തും ഇങ്ങനെ പോയാൽ. എല്ലാവരെയും ഞാൻ പുറത്താക്കും. അപ്പൊ പിന്നെ പ്രപ്പോസൽ കിട്ടുമല്ലോ. ആ ശരി മോനെ. ആ ഇനി അടുത്ത് അവിടെ ഒരുപാട് പേര് ഉറക്കത്തിലാണ് കേട്ടോ. ഇനി സമയമായി, ഇത് അടുത്ത ആളെ എവിക്റ്റ് ആവാൻ പോവാണ്. ആ സാബുമാനായിരിക്കും അല്ലേ? ആ സാബുമോൻ, അഭി, ആദില, ജിസേൽ, അക്ബറൊക്കെ ഒരു ടാസ്കിന് വേണ്ടി ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരൂ. ആ ഇതാ പെട്ടികളാണ്. ഈ പെട്ടിയിൽ ഓരോന്ന് ഓരോന്ന് വരുമ്പോൾ ചാടണം. പെട്ടി പൊട്ടയാണെങ്കിൽ അവരൊക്കെ സേവ്ഡ് ആണ് കേട്ടോ. ആദ്യം തന്നെ ഒറ്റ ചാട്ടം, ജിസേലിന്റെ പെട്ടി പൊട്ടുന്നു, സേവ്ഡ്. ഓ ഞാൻ സേവ്ഡ് ആയോ? അപ്പൊ ആര്യൻ, ഹോ എൻ്റെ ലവ് കോംബോ പോവല്ലേ, അടുത്ത ഒരു മാസം ഈ ലവ് കോംബോ പിടിച്ച് വേണം എനിക്ക് കളിക്കാൻ. ഓ ആ അപ്പം അനു അവിടെ എൻ്റെ CID പണിക്ക് ഒരു തകരാറുണ്ടാവാതെ രക്ഷിച്ചു ഭഗവാനെ, ജിസേലിനെ ഇവിടെ നിർത്തണേ എന്നുള്ള അനുവിൻ്റെ പ്രാർത്ഥന. അത് കഴിഞ്ഞിട്ട് അക്ബറും ആദിലയും സേവ്ഡ് ആവുന്നു. അത് കഴിഞ്ഞ് സാബുമാനും അഭിയും, അഭി ഒട്ടും പ്രതീക്ഷ ഉണ്ടാവില്ല, സാബുമോൻ തന്നെ, സാബുമോൻ തന്നെ. നോക്കുമ്പോൾ അഭി ഔട്ട്. അയ്യോ ഞെട്ടി എല്ലാവരും, എല്ലാവരും ഞെട്ടി. അപ്പൊ അഭി ആരെങ്കിലും പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി, ഞാൻ വലിയ ഗെയിമറൊന്നും അല്ല, ഇവിടെ നിൽക്കുന്നത് ഞാനായിട്ടാണെന്നൊക്കെ പറയുന്നു. ഒന്നിലും അഭിയും കെട്ടിപ്പിടിച്ച് കരയുന്നു. അക്ബർ പറയാണ്, എന്തുവാടാ ഇത്, ബിഗ് ബോസ് സീസണിന്റെ ഏറ്റവും നല്ല ഗെയിമറാണ് പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ അഭി പുറത്തേക്ക് പോവുകയാണ്. എന്തുവാടാ ഇത്, നല്ല ഗെയിമറല്ലേടാ അവൻ, ഗെയിം കളിക്കുന്നവരല്ലേടാ ഇവിടെ നിർത്തേണ്ടത്, എന്തുവാടാ ഇത്, സാബുമാനും ആദിലയും നൂറയും ലക്ഷ്മിയൊക്കെ ഇവിടെ ഉള്ളപ്പോ ഇവനെന്തിനാണ് പോണത്? ഒനിൽ എനിക്കറിയില്ല. അങ്ങനെ ലാലേട്ടൻ്റെ അടുത്തെത്തുന്നു. അഭി പറയുന്നു പ്രതീക്ഷിച്ചിട്ടില്ല. വീഡിയോ കാണിക്കുന്നു, കരയുന്നു, വീട്ടുകാരെ കാണിക്കുന്നു. ആ വീട്ടുകാരെ കാണിക്കുകയാണ്. അപ്പം അവിടെ നിന്ന് കരയാണ്, ഞാനാണ് ഏറ്റവും വലിയ സ്ട്രോങ് പ്ലെയർ എന്ന് ഇവിടെ അഭിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞു അഭിയാണെന്ന്. പക്ഷേ അഭി പറയണത് അല്ലെന്നാ പറയുന്നത്. നിങ്ങൾ ഒരു കളി മാത്രം ഞാൻ പറയും, നിങ്ങൾ മറ്റുള്ളവരെ തോൽപ്പിക്കാൻ നോക്കരുത്, നിങ്ങൾ ജയിക്കാൻ വേണ്ടി നോക്കൂ, അതാണ് ചെയ്യേണ്ടത്. അവിടെ ആരും ചെയ്യാത്തതും അതാണ്, ആരും ചെയ്യുന്നില്ല, ഒറ്റ മനുഷ്യനും ചെയ്യുന്നില്ല. ഞാൻ പറയണ ഒറ്റ അനീഷ്, ഷാനവാസ്, അനു, ഇവരൊക്കെ മറ്റുള്ളവരുടെ പുറകെ നടക്കുന്നവരാ, മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ നടക്കുന്നു. എന്തുകൊണ്ട് നിങ്ങൾ ഷൈൻ ചെയ്യുന്നില്ല? ഷൈൻ ചെയ്യൂ, എന്താ ഷൈൻ ചെയ്യാത്തത്? ഭയങ്കര കഷ്ടം തോന്നുന്നു കേട്ടോ. അങ്ങനെ ലാലേട്ടൻ ഗുഡ് ബൈ പറഞ്ഞ് പോകുന്നു, ഗുഡ് നൈറ്റ്. അത് കഴിഞ്ഞ് ഫാമിലി വീക്കാണെന്ന് പറയുന്നു. അത് കഴിഞ്ഞാണ് ഒനിൽ, അനു, ആദില, നൂറയൊക്കെ ആവശ്യമില്ലാത്ത ബ്ലാങ്കറ്റൊക്കെ എടുത്തു മാറ്റണം. ഇനി അങ്ങോട്ട് എൻ്റെ ബ്ലാങ്കറ്റ് കളികളാണ്. ലാലേട്ടൻ വന്ന് എനിക്ക് ഹിന്റ് തന്നു, ലവ് ട്രാക്ക് കളിക്കാനുള്ള പരിപാടിയാണ്, ഞാൻ സമ്മതിക്കൂല. ബ്ലാങ്കറ്റിൻ്റെ ഇത് പാർട്ട് 2 ആരംഭിക്കാൻ പോവുകയാണ് ഇന്ന് തൊട്ട്. പക്ഷെ ഷാനവാസ് ബ്ലാങ്കറ്റ് ഞാൻ തരൂല, ബാക്കിയുള്ളവർ ബ്ലാങ്കറ്റ് തരട്ട്. അപ്പൊ ആദില എക്സ്ട്രാ എൻ്റെ ബ്ലാങ്കറ്റാണ്. അപ്പൊ ആര്യൻ വന്ന് ഇങ്ങോട്ട് താ ബ്ലാങ്കറ്റ്, ഈ ബ്ലാങ്കറ്റിനകത്താണ് എല്ലാം, അപ്പൊ അത് തരാൻ പറ്റില്ല, ഭയങ്കര തണുപ്പാണ്, എനിക്ക് കൂടുതൽ വേണം ബ്ലാങ്കറ്റൊക്കെ. അപ്പൊ അനു എന്നെ തണുപ്പൊക്കെ ഞാൻ മാറ്റിത്തരാം, നോക്കിക്കോ, ഇന്നോട്ട് ഞാൻ നിന്റെ പുറകെയാണ്. അപ്പൊ എന്തെന്നാണ് അനുവിന് ഇവിടെ കുറെ ബാസ്ക്കറ്റ് ഒക്കെ കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തില്ലല്ലോ, എന്നിട്ട് എന്താണ് നമ്മുടെ ബ്ലാങ്കറ്റിൽ നടക്കുന്നത്? ആ ഇത് കണ്ണുകടിയാണ്. അത് അനു ഇത് വേറെയാണ്. കണ്ടില്ലേ നിവിൻ പറഞ്ഞ കണ്ടില്ലേ ലാലേട്ടൻ ചോദിച്ചപ്പോഴും പുതപ്പിന്റെ കാര്യം. അതാണ് സംഭവം. ഫ്രണ്ട്സിന്റെ അപ്പുറമാണ് ഇവിടെ നടക്കുന്നത്, അറിയാമോ? ഷാനവാസ്, നീ എന്തിനടി CID പണിയായിട്ട് പുറകെ കിടക്കണത്? ഞാനിവിടെ തന്നെ കിടക്കുന്നു. അയ്യോ ഇവിടെ തന്നെ കിടന്നാലേ ഞാൻ കാണത്തുള്ളൂ പലതും. ഷാനവാസ്, നിനക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റൂല അപ്പുറത്ത് കിടന്ന്, അതല്ലേ സംഭവം. അപ്പം Aneesh, I love my dear friend എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഇവർ പുതിയ ഫ്രണ്ട്ഷിപ്പായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഷാനവാസ്, അത് തന്നെയാണ്, നിനക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറ ആര്യ. ഓ 1-2 വീക്സ് ആയിട്ട് എനിക്ക് കൂടുതൽ തോന്നുന്നുണ്ട്, കാര്യം ഔട്ടാവും, അതുകൊണ്ട് ലവ് ട്രാക്ക് പിടിക്കാം. അത് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ പറയണം. അത് കഴിഞ്ഞ് അനീഷാണ്, ഷാനവാസേ സംടൈംസ് തോന്നുന്നത് ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ ഷാനവാസ് ഒരു കള്ളത്തരം കുസൃതിയൊക്കെ കാണിക്കുന്ന ഒരാളാണെങ്കിലും സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകാനാണ് എൻ്റെ ആഗ്രഹം. ലാലേട്ടൻ ഹിന്റ് തന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ സംതിങ് സ്പെഷ്യലാണ് എൻ്റെ ഫ്രണ്ട്ഷിപ്പ്. അപ്പം ഉദ്ദേശിക്കുന്നത് സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകാനാണ്. അപ്പോൾ ഷാനവാസ് <laughs> വെരി ഗുഡ്. അങ്ങനെ വിജയം, സക്സസ്. അങ്ങനെ ഇതാണ് നടന്നിരിക്കുന്നത്. എപ്പിസോഡ് കംപ്ലീറ്റ് ആയി. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.